ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ അസ്വദിൽ മാറേടാ. വള്ളൽ നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ. ഷഫീഉള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ. തുമ്പിക്ക് മാമാകം പൊട്ടിയുളവട്ടെ, ഉറിയ വാക്കിനെ കേട്ട്.
حامين عين سين قاف دليل آمنا برسول الله خاتم أبو الأرواح بلا خير البشر പൂമലരാ ഖൽഖുകളിൽ തനി ചെയ്തോരാ ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ മുത്തിന്റെ മണവളനലിയോരേ ഹസനും ഹുസൈനും റളിയല്ലാഹ് ആദരവായ ഹബീബുല്ലാഹ്. ദീൻ ഇസ്ലാം നിറവേറ്റിയേ ദാദ റസൂൽ പുകഴ് ചാറ്റിയേ ദയവബിയിൽ പിട പോറ്റിയേ ആമന്നാ ബിറസൂലില്ലാഹ്. നാക്കിറുകൾക്ക് യജമാനാമേ വിന്നൂറൈനന്ദ പൂമാമേ ദുൽഹറമൈനി ഇമാമാമേ ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ മുത്തിന്റെ മണവളനലിയോരേ ഹസനും ഹുസൈനും റളിയല്ലാഹ് ആദരവായ ഹബീബുല്ലാഹ്. റഹ്മത്താകെ ചരാചരമിൽ റാഹത്തേകും ഖൽഖുകളിൽ റഹ്മാൻ തൻ കരുണാനബിയിൽ ആമന്നാ ബിറസൂലില്ലാഹ്. സൈനുൽ ആബിദ വേദത്താം സാഹിദുകൾ കമരം തീത്താം സിയാറത്തതൂക്ക് മനോമൂത്താം ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ മുത്തിന്റെ മണവളനലിയോരേ ഹസനും ഹുസൈനും.
ജഡം തുടച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു നേരിട तेरा मीलाद में क्यों ना मनावा या रसूल अल्लाह। जश्ने मिलाद की रौनक पे यारो मरते हैं सुन्नी मरते रहेंगे अपने नबी की अज़मत का चर्चा।
അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഗതി ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ് ആദരവായ ഹബീബുല്ലാഹ്. ബദറിലുമേറിയ വന്നൂരേ, ബർറുകളും നബികൾ സീറേ, ബർക്കത്ത് നിറഞ്ഞ ശഫീആരേ, ആമന്നാ ബിറസൂലില്ലാഹ്. താജുൽ അത്ഖിയാ നബിയേ, തൗറാത്തും പുകഴ്ന്ന നബിയേ, തങ്കമലൈ ത്യജിച്ച നബിയേ, ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ് ആദരവായ ഹബീബുല്ലാഹ്. സാനില്ല കരുണാനിധിയാം സാബിത്തയ റസൂൽ മതിയാം സാലിസ് ദീനിനും ഷാഹിദ് താം ആമന്നാ ബിറസൂലില്ലാഹ്. ആദിയിൽ ഇൻസാൻ കാമിലരേ, ജദ്ദുകളും നബിയാണോരേ, ജന്നാത്തുൽ ഫിർദൗസ് വരെ ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവാളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ് ആദരവായ ഹബീബുല്ലാഹ്. ഹയ്യുൽ ഖയ്യൂമായവനിൽ ഹംദായി തൻസീൽ അഹ്മദിൽ ഹാമീം ഐൻ സീൻ ഖാഫ് ദലിൽ ആമന്നാ ബിറസൂലില്ലാഹ്. ഖാതിം അബ്ലറുമാഇവരാം ഖൈറുൽ ബശരി പൂമലരാം ഖൽഖുകളിൽ തനി ചെയ്തോരാം ആമന്നാ ബിറസൂലില്ലാഹ്.
ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവാളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. ദീൻ ഇസ്ലാം നിറവേറ്റി, ദാദ റസൂൽ പുകഴ് ചാറ്റി, ദയവബിയിൽ പിട പൂട്ടി, ആമന്നാ ബിറസൂലില്ലാഹ്. നാക്കിറുകൾക്ക് യജമാനാമേ, റിന്നൂറൈനണ്ട പൂമാമേ, വൽഹറമൈനി ഇമാമാമേ, ആമന്നാ ബിറസൂലില്ലാഹ്. ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവാളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. റഹ്മത്താകെ ചരാചരമിൽ റാഹത്തേകും ഖൽഖുകളിൽ, റഹ്മാൻ തൻ കരുണാനബിയിൽ, ആമന്നാ ബിറസൂലില്ലാഹ്. സൈനുൽ ആബിദരേ ജത്താം, സാഹിദുകൾ കമരം നീത്താം, സിയാറത്തതുക്ക് മനോമുത്താം, ആമന്നാ ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവാളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. സയ്യിദുൽ സഖലൈനി നബി, സാദാതീങ്ങളിൽ രാജനബി, സർവരിൽ മുഖ്താറായ നബി, ആമന്നാ ബിറസൂലില്ലാഹ്. ശംസുൽ ആരി.
എടുക്കാനല്ല അറിയാ, ഫോൺ പിടിക്കാനല്ല ഇങ്ങനെ.
ആയിച്ചാ.
എന്താ? മതി, അത്ര അത്ര മതി കുഞ്ഞി.
അസ്സലാമു അലൈക്കും.
എന്നാ.
പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർ മുല്ല, പരിശോഭിതமான നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹു. രാക്കോത്തിനധിപതിനൂറ് രാവണ്യത്തിനൊളി ബദുറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സബുറേ, ജിന്നും ജബൽ ജിബാലും പറവകളൊക്കെ പടച്ചവരെ, അഹ്ലേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര്.
അങ്ങ് പൊന്തിക്കല്ല, ഇവിടെ.
മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഹ്റാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും അജബ്. ജിന്നും ജബലിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദ്.
എന്തെന്ന്?
അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ. അസ്സലാമു അലൈക്കും.
അതൊന്നുകൂടി പറയണം.
അടുത്തതായി ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി.
കൊച്ചിങ്ങോട്ട് ഇരിക്കട്ടെ, കൊച്ചിങ്ങോട്ട് ഇരിക്കട്ടെ,
ഓ, ഏടങ്ങോട്ടൊക്കെ ഉണ്ട്. ഇത് സീറ്റ് കൊടുത്താ പിന്നെ സീറ്റ് കയ്യേറുന്ന.
കുറച്ചുകൂടി കുറച്ചുകൂടി കൂടി. അതെ,
കേറി നിക്കാനാ, ഇരിക്കാനാ? എന്നെ ഉന്തിട്ടോ. സീറ്റ് കൊടുത്താ പിന്നെ ഞാൻ എണീറ്റ് പോകേണ്ടി വരും.
ആരിപ്പോ?
ഓണാക്കിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. ത്വയ്യിബ മൺതരിയിൽ പൂത്തൊരു പൗർണമിയെ പാലകനങ്ങളിലായി ഏകിയ പൊന്നൊളിയെ അഴകാർന്നൊരു പുഞ്ചിരിയാലെ അജബേറെ നിറഞ്ഞൊരു പൂവേ ഒളിവീശും കാറ്റല പോലെ ഇനി എന്നിൽ തഴുകാമോ മെഹബൂബേ, മതിയേ മെഹബൂബേ, മെഹബൂബേ മതിയേ മെഹബൂബേ.
നീ അയാളെ എടുക്കണ, ഓനെ എടുക്കണേ.
ഓ ഹൃദയത്തിൽ ചേർത്തുള്ളൊരാനന്ദമായി അലതല്ലും അനുരാഗമായി നബിയൻ കനവാകണം വർണ്ണനിറമാകണം എന്റെ ഹൃദയത്തിൽ ചേർത്തുള്ള പൂവാകണം പാറും പൂ.
ആ, മതി മതി മതി. ആ മഞ്ഞ
അസ്സലാമു അലൈക്കും.
അത് ഓഫാക്കാൻ. എന്റെ കയ്യിൽ കോപ്പി റൈറ്റ് ആയിട്ട് വരില്ലേ?
ആദരക്കനിമരം ത്വാഹ റസൂലിൽ ആസ്വരം തരും വരം ഹൈറാൻ സബീലെ ആലമീലനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലെങ്കും ജമാലേ ആലമീലനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലെങ്കും ജമാലേ ആദരക്കനിമരം ത്വാഹ റസൂലേ ആസ്വരം തരും വരം ഹൈറാൻ സബീലെ ആലമീലനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലെങ്കും ജമാലേ.
പാടുന്ന എല്ലാവർക്കും ഉണ്ട് പന്ത്രണ്ട് സമ്മാനം ക്ലാസ്.
നബി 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 ഉലകിൽ സലാം സലാം നിലാവേ. നബി നബി ഉദവിൽ കലാം കലാം പ്രഭാവേ. പ്രഭാമയം കിരണം പ്രപഞ്ച.
അസ്സലാമു അലൈക്കും. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ ഗുരു മഹമൂദ് നബിയെ സലാം അലൈക, സലാം അലൈക. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾ ഗുരു മഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. റൂഹി ഫിദാക യാ റസൂലുള്ളാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്, റൂഹി ഫിദാക യാ റസൂലുള്ളാഹ്, റൂഹി ഫിദാക യാ നസീബല്ലാഹ്. മദീനത്ത് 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 മയങ്ങുന്ന മരത വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. അസ്സലാമു അലൈക്കും.
കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ കുട്ടികളുടെ പ്രവാചകൻ എന്ന വിഷയത്തിൽ ഞാനും ചിലത് പങ്കുവെക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. കുരുന്നുകളോട് അതിരറ്റ സ്നേഹമായിരുന്നു മുത്തുനബിക്ക്. കുരുന്നുകളോട് വാത്സല്യമില്ലാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് നമ്മെ പഠിപ്പിച്ചത്. എത്രത്തോളം കുട്ടികൾ ഒരു കുട്ടി മാത്രം ഇതിലൊന്നും പങ്കുചേരാതെ നിരാക്ഷണമായിരിക്കുന്നു. ഇത് കണ്ട് മുത്തുനബി ആ കുട്ടിയെ കാരണം തിരക്കി. ആ കുട്ടി പറഞ്ഞു, പുത്തനുടുപ്പില്ലാതെ ഞാൻ പുത്തനുടുപ്പിട്ട ഇവരുമായി കളിക്കും നബിയെ. ഇത് കേട്ട് ദയവും അലിയും തോന്നിയ കരുണാസാഗര മുത്തുനബിയുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷണവും പുറമെ പുതുവസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. എന്താ കുരുന്നു.
ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃത്തം തരും ഗുരു ശരഫുടെ നിധി മതി സന്തോഷപ്പുന്തിരി മുന്തിരി സുന്ദരം തിരുപോരി സ്വര പൊരുൾ കസൂറ അഹമ്മദ് പുണർത്തി സുഗന്ധ വല്ലമി സുഗന്ധ വല്ല നബിക്കുന്ന ഫാത്തിമത്ത് സുഹറ ഇറ്റമിൽ ലക്ഷണം വെച്ചൊരു ഹോജ ഇത് കത്തി കത്തി കസാരയാലിയോ തരുൾ തരുൾ ബുഷിറ നബി തങ്ങൾ മകൾ സുഹറ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃത്തം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷപ്പുന്തിരി മുന്തിരി സ്വര പൊരുൾ കസൂറ.
ഓ, അതിനോട് പറഞ്ഞാലും മനസ്സിലാവില്ല.
അസ്സലാമു അലൈക്കും.
ഉറങ്ങും ത്വാഹ റസൂലേ സലാം. മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടം വന്ന് തിരുമുമ്പിന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. കദീമായോനേ കരീമായോനേ എന്റെ കൊതി വീട്ടിത്താ റഹീമായോനേ. കദീമായോനേ കരീമായോനേ എന്റെ കൊതി വീട്ടിത്താ റഹീമായോനേ. മരണം വന്നണയും മുമ്പേ എന്നെ മദീനത്തെത്താൻ തുണക്ക്. Hello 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 hello.
ബിറസൂലില്ലാഹ്. മുത്ത് ഫാത്തിമ നിധിയോരേ, മുത്തിന്റെ മണവളനലിയോരേ, ഹസനും ഹുസൈനും റളിയല്ലാഹ്, ആദരവായ ഹബീബുല്ലാഹ്. ബദറിലുമേറിയ വന്നൂറേ, ബർറുതകും നബികൾ സീറേ.
ഓരോ ദഫ് അംഗങ്ങൾക്കും കാരാട്ട് മദർ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റിന്റെ വക പ്രത്യേക ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. നേരത്തെ നമ്മളിവിടെ നടത്തിയിരുന്ന കുട്ടികളുടെ ഒന്ന് രണ്ട് പരിപാടികൾ മാത്രം ഇവിടെ ബാക്കിയുണ്ട്.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ അസുലഭ സുന്ദര മുഹൂർത്തത്തിൽ മാതാപിതാക്കളെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് പഠിച്ചവനായ തമ്പുരാനെ ആദ്യമായി ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്.
പത്രമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കൊടുത്തിരിക്കുന്നുള്ള മാതാപിതാക്കളോടുള്ള അക്രമ വാർത്തകൾ ഇപ്പോൾ ചെറിയ പെട്ടിക്കോളത്തിലേക്ക് മാറിയതിന് കാരണം മാതാപിതാക്കളോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ടു എന്നതാണ്. നബി പറഞ്ഞതുപോലെ ഉമ്മാന്റെ കാലിന്റെ അടിയിൽ സ്വർഗവും പിതാവ് അതിന്റെ വാതിലുമാണ്. നബിയുടെ ഈ ഒരു വാക്കിൽ തന്നെ മാതാപിതാക്കളോടുള്ള കടമ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലോകത്ത് മാതാപിതാക്കളെ നിന്ദിച്ചവരാരും വിജയിച്ച ചരിത്രമില്ല, എന്നാൽ പരാജയപ്പെട്ട ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഫുട്ബോളിൽ ലോക ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ മൊറോക്കോൻ സംഘം, അതിന്റെ നെടും തൂണായ അഷ്റഫ് ഹക്കീമി ലോകരാഷ്ട്രമൊന്നടങ്കം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു വേദിയിൽ വെച്ച് തന്റെ മാതാവിനെ ഹൃദയത്തോട് ചേർത്ത് നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് കാമുകി പെണ്ണിനെ ചുംബിക്കുന്നതിന് പകരം ഈ ഒരു ചുംബനമാണ് നിങ്ങൾ നൽകേണ്ടത് എന്ന വലിയ സന്ദേശം കൈമാറിയപ്പോൾ മൊറോക്കോയുടെ മറ്റൊരു താരം തന്റെ മാതാവിനെ കുട്ടി ഫുട്ബോൾ മൈതാനത്ത് നൃത്തം വെക്കുമ്പോൾ ലോകത്തിന് മൊറോക്കോ നൽകുന്ന ഒരു മാതൃ സന്ദേശമുണ്ട്. കാമുകിയല്ല, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ മാതാവാണ് നിന്റെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഉടമ എന്ന വലിയ സന്ദേശം. രാവിലെ മക്കൾ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പേ വെയിലത്ത് പണിയെടുത്ത് രാത്രി മക്കളെ നെഞ്ചോട് ചേർക്കുന്ന പിതാവിന്റെ സ്നേഹത്തോളം കാമുകിക്കോ കാമുകനോ നൽകുവാൻ സാധിക്കുകയില്ല. നിന്നെ പത്ത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച, നിന്നെ വെയിലത്ത് പണിയെടുത്ത് മക്കളെ വളർത്തിയ പിതാവിന്റെ സ്നേഹത്തോളം ഒരാൾക്കും നൽകുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ സ്നേഹിച്ച് പരിപാലിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. വാഹിറു ദഅ്വാന.
മൃദംഗലന്നെ.
ആമ്പാൽക്കോണത്തിൽ താമരയോ റസൂൽ വൈപൂരക്കുന്നിനു മഞ്ച ഓ ഹബീബുൾ വർണ്ണനിൽ
ഒച്ച വരുന്നില്ല. നീ ഓണായിട്ടണേ? ഞാൻ രണ്ട് ഓണായ. ഓള് വീഡിയോ എടുക്കുന്നു ഓണായിട്ടാ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അത് ആടെ കൊറേ ആള് നിക്കുന്നുണ്ട് കേട്ടാ.
ആകാശത്തിൽ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കണോലുണേ. അതാ ബേക്കിൽ ആള് നിക്കുന്നുണ്ട് മുമ്പിലോട്ട്.
റസൂൽ വയൂർ.
കുടുങ്ങി എണീച്ച് പറഞ്ഞു കൊടുക്കണേ.
റസീൻ.
റസീൻ റസീൻ.
നടത്തുന്നത് നൽകുന്നത് നമ്മുടെ കമ്മിറ്റിയുടെ ആദരണീയനായ പ്രസിഡന്റ് കെ പി അബ്ദുൽ അസീസ് അവറുകളാണ്. വിദ്യാർത്ഥികളെ പേര് വിളിക്കുമ്പോൾ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ വന്ന് സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഉന്നത മാർക്ക് മുനവർ മുനീർ വിദ്യാർത്ഥിയെ ക്ഷണിച്ചുകൊള്ളുന്നു. നൽകുന്നത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അവറുകളാണ്. ഈ ചടങ്ങ് തീർന്ന ഉടനെ തന്നെ സ്വലാത്ത് മജ്ലിസ് ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ നിന്നും ഉന്നത മാർക്ക് നേടി വിജയിച്ച അടുത്തതായി ഏഴാം ക്ലാസ്സിൽ നിന്നും ഒന്നാം ഉന്നത വിജയം നേടിയ സൊയ്ബ ഫാത്തിമക്കുള്ള
ആണോ? ഫോട്ടോ എടുക്കണോ?
ഒന്നാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് സെഹന ഫാത്തിമ. നൽകുന്നത് മുനീർ അവറുകളാണ്. രണ്ടാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ഫാത്തിമത്ത് നിഹാല. പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ പെട്ടെന്ന് വന്ന് സമ്മാനം സ്വീകരിക്കേണ്ടതാണ്. മൂന്നാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് നിമ ഫാത്തിമ. നിമ ഫാത്തിമ. ആറാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് മുഹമ്മദ് യാസീൻ. മുഹമ്മദ് യാസീൻ. അടുത്തതായി രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണമാണ് നടത്തുന്നത്. Committee secretary Sharif L K ആണ്. മാർക്കിൽ രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത് ഫാത്തിമത്ത് അഫ്ലഹ. ഫാത്തിമത്ത് അഫ്ലഹ, ഒന്നാം ക്ലാസ് ഫാത്തിമത്ത് അഫ്ലഹ. രണ്ടാം ക്ലാസ് സെക്കൻഡ് ഹംദാൻ. ഹംദാൻ. മൂന്നാം ക്ലാസ് മുഹമ്മദ് നാസിർ.
മുഹമ്മദ് നാസിം, അസ്ലഹ. രണ്ടാം ക്ലാസ് നിഹാല. മൂന്നാം ക്ലാസ് നാസിം, നിഹാല. രണ്ടാം ക്ലാസ് ഹംദാൻ.
സെക്കൻഡ്.
നാലാം ക്ലാസ് മൻഹ.
രണ്ടാളെ ഇല്ല അതുകൊണ്ട് രണ്ടാളെ ഇല്ല അതുകൊണ്ട് മന്നൂന് കിട്ടി.
മൻഹ, നിഹാല, അസ്ലഹ, അഫ്ലഹ, നഫീസത്ത്, നഫീസത്ത് മിസ്രിയ, മഹർസൈൻ, നാഫി.
ഒപ്പം ഒരേയോട് കാണിച്ചിട്ട് ഒരേയോട് കൊടുക്കുന്നു.
നൽകുന്നത് കമ്മിറ്റി അംഗം എ വി മുഹമ്മദ് കുഞ്ഞി, അഹമ്മദ് ഫൗസ്, ഫർഹാൻ, മഹർസൈൻ.
അമ്പിളിച്ചരുള്ള ഇമ്പമണമുള്ള തരുളിയ പൂമുത്ത് ഹാജറ ഊത് ബറാഹി ആദര പൂവിൻ്റെ അഴകിൽ തങ്കപ്പൂ പൂമാരി ഹാജറ തന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ സഫ മർവ കടലിൽ ബീവി ഹാജറ.
ക്ഷണിക്കുന്നു.
ഉസ്താദിന് സമ്മാനം അത് പത്തിലിന്റെ പത്തിനാണെന്നൊക്കെ തന്നെ.